വേറെന്ത് നേട്ടം? ഒരു നേട്ടവുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പിണറായി അതിനെ പറ്റി ചിന്തിക്കണേ ഇല്ല.
രണ്ടാം വട്ടവും അധികാരത്തിൽ കയറി.
അത് കഴിഞ്ഞിട്ട് ഇന്നും നന്നായില്ല. എവിടെ നന്നായിക്കണ്?
എല്ലാ രീതിയിലും ഹാപ്പിയാണ്.
Any time happy. ഇടതുപക്ഷ ഭരണം എനി ടൈം ഹാപ്പിയാണ്.
നിലവിലെ പിണറായി ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഏറ്റവും കൂടുതൽ നല്ല ഭരണം പിണറായിൻ്റെ. പിന്നെ എന്തൊരാളും സുഖമില്ലാഞ്ഞാൽ പോയാൽ എല്ലാം നമ്മളെ വീണ ജോർജ് മന്ത്രി അവളെല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ട് 10-16 സീറ്റ് പാർലമെൻറ്റിൽ കിട്ടും. ഇവിടെ കോഴിക്കോട് എത്ര പൈസയൊക്കെ കേരളം കൊടുക്കുന്നത്? ഇവിടെ വാങ്ങുന്നത് എത്ര പൈസക്കാണ്? വാങ്ങണല്ലോ വിൽക്കുന്നത് എത്ര പൈസക്കാണ്? ആരാ വാങ്ങിയത്? അത് നിങ്ങൾ കള്ളത്തരം പറയുന്നില്ലേ? നിങ്ങൾ തന്നെ ഇപ്പോൾ കള്ളത്തരം പറയാം. ഇനി മേലാൽ പറയരുത്. ഇക്കരമാരാണ് കോൺഗ്രസിനെ വാലാട്ടിയാണ് ഉള്ളി.
നിലവിൽ സർക്കാരിന്റെ ഭരണത്തെ പറ്റി എങ്ങനെ വിലയിരുത്തുന്നു?
നല്ലൊരു ഭരണമാണ് ഞാൻ മനസ്സിലാക്കണത്. എന്ന് വെച്ചാൽ കുഴപ്പമില്ല, LDF ഭരണം നല്ലൊരു ഭരണമാണ് കാഴ്ചവെക്കണത്. ക്ഷേമ പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
എല്ലാ രീതിയിലും ഹാപ്പിയാണ്.
Any time happy. ഇടതുപക്ഷ ഭരണം എനി ടൈം ഹാപ്പിയാണ്.
ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 70 വയസ്സ് കഴിഞ്ഞൊരു വയോധിക റോഡിലിറങ്ങി പിച്ചച്ചട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയ സിറ്റുവേഷനൊക്കെ ഉണ്ട്.
ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ പിന്നീട് ക്ലിയർ ചെയ്യുന്നതാണ് വിചാരിക്കണേ.
ആണോ?
അത്ര
എന്നാലും സർക്കാരിന് വലിയ തൃപ്തിയാണ്.
100% തൃപ്തിയാണ്, ഒരു കുഴപ്പമില്ല.
Thank you.
ചിലപ്പോൾ എന്തോ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇപ്പോൾ കിട്ടാത്തത്, ഇനി ചെയ്യും.
ഇപ്പൊ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ LDFിലെ സ്ഥാനാർത്ഥികൾ വിജയിക്കും തന്നെയാണ്.
എന്തായാലും വിജയിക്കാനാണ് സാധ്യത. എന്താ വെച്ചാൽ ഇടതുപക്ഷം ഭരണം നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ പെൻഷൻ കൊടുത്തുകൊണ്ട് നിന്നിക്കണ്, ഇതുവരെ കൊടുത്തിക്കണ്. ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല. എന്തായാലും LDF തന്നെ വരണമെന്നുള്ള ആഗ്രഹമാണ്.
നിലവിലെ പിണറായി ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഏറ്റവും കൂടുതൽ നല്ല ഭരണം പിണറായിൻ്റെ. യാതൊരു ഇതില്ല. പാവപ്പെട്ട എനിക്കെല്ലാം എല്ലാം മനസ്സ് പിന്നെ പെൻഷൻ പൈസ, അരി, ഭക്ഷണ വിതരണം, കടയിൽ ഇതെല്ലാം ഭയങ്കര. പിന്നെ എന്തൊരാളും സുഖമില്ലാഞ്ഞാൽ പോയാൽ എല്ലാം നമ്മളെ വീണ ജോർജ് മന്ത്രി അവളെല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ട് ഇതൊരു ഫെഡറേഷനായിട്ട് വലിയ കമ്മിറ്റി കൂടിയിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഭരണം വേണ്ടി 10-16 സീറ്റ് പാർലമെൻറ്റിൽ കിട്ടും ഇവിടെ കോഴിക്കോട്.
ഇപ്പൊ ഈ സപ്ലൈകോയിൽ അടക്കം സാധനങ്ങളൊക്കെ വില വലിയ രീതിയിൽ വർദ്ധിക്കല്ലേ ചെയ്തേ?
വർദ്ധിക്കുന്ന ആരാ കാരണം? കേന്ദ്രത്തിൻ്റെ ഇതാണ്. കേന്ദ്രം എത്ര പൈസയൊക്കെ കൊടുത്തത്? എത്ര പൈസയൊക്കെ കേന്ദ്രം കൊടുക്കുന്നത്? ഇവിടെ വാങ്ങുന്നത് എത്ര പൈസക്കാണ്? വാങ്ങണല്ലോ വിൽക്കുന്നത് എത്ര പൈസക്കാണ്? അതെല്ലാം നിങ്ങൾ ആലോചിച്ചോ? അതിൽ അങ്ങനെ കൊടുക്കുക. അതുകൊണ്ടാണ് അങ്ങനെയാണ് വന്നത്.
അപ്പൊ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാത്തല്ലോ
അതിൽ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് അവർക്ക് സപ്ലൈ ചെയ്യണം, നീതി വേണം കൊടുക്കണ്ടേ? എത്ര കോടി കൊടുക്കാണ്ട്? 87 കോടി കൊടുക്കാനല്ലേ? അപ്പോൾ കൊടുക്കാൻ ഞാൻ പെൻഷൻ അതിന് പെൻഷൻ കൊടുക്കാൻ കഴിയുമോ ജനങ്ങൾക്ക്? ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പാർട്ടി ഏത് നാട്ടിലുണ്ടായിന്? ഏത് കാലത്തുണ്ടായിന്? കോൺഗ്രസ് എത്ര കൊല്ലം ഭരിച്ചു ഇങ്ങനെ വന്നിനോ? ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ഇടതുപക്ഷത്തിനാണ്. പ്രധാനമന്ത്രി പിന്നെ ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ഗവർണറായിട്ട് വന്ന് അയാൾ എന്ത് ചെയ്ത്? ഏറ്റവും കൂടുതൽ പൈസ അയാൾ ചിലവാക്കി. മന്ത്രിസഭയിലുള്ള ആൾക്കാർക്ക് വീട്ടിൽ ചിലവാക്കി പൈസ.
ചേട്ടാ, ഈ ക്ലിഫ് ഹൗസിലെ ഒരു കർട്ടൻ വാങ്ങിയത് 7 ലക്ഷത്തിന്റെ കർട്ടനാണ്, 40 ലക്ഷത്തിന്റെ കാലിത്തൊഴുത്താണ്. അപ്പൊ ഇതിലൊന്നും നിങ്ങൾക്ക് പരാതി?
ആരാ വാങ്ങിയത്? ആരാ വാങ്ങിയത്? അത് നിങ്ങൾ കള്ളത്തരം പറയുന്നില്ലേ? നിങ്ങൾ തന്നെ ഇപ്പം കള്ളത്തരം പറയാം. ഇനി മേലാൽ പറയരുത്. അങ്ങനെ സാധനം വാങ്ങിയിട്ടില്ല, കർട്ടൻ വാങ്ങിയിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല. അത് ഉണ്ടാക്കിയതാണ് നിങ്ങളെ മാതിരിയുള്ള ചാനലുകാർ.
പാർലമെന്റിൽ KK Rama തന്നെയാണ് പറഞ്ഞത്.
ആര്?
ഇന്നിപ്പോൾ നിങ്ങൾ AK രഹ്മാനാണ് കോൺഗ്രസിനെ വാലാട്ടിയാണ് ഉള്ളു. ഇപ്പോൾ കേസിൽ കഴിച്ചിലായി നിൽക്കുന്നുണ്ട്, രണ്ടാളെ ശിക്ഷ കുടുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് അതിന് എന്ത് ചെയ്യണോ?
ഇതും പാർട്ടിക്ക് ക്ഷീണമല്ലേ?
പാർട്ടി അവിടെ കൊടുത്തില്ല ആളെ. അങ്ങനെ ഉണ്ടായിട്ട് വെറുതെങ്കിലും ഓരോന്നില്ലാണ്ട് പറയുന്നത് നാട്ടിൽ നടക്കണത് പറയണോ? അതാണ് യഥാർത്ഥ ഇത്. അപ്പോൾ അത് ശരിയാവില്ല. ഇതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ ഇവിടെ നല്ല ഭരണം ഭരിച്ച പിണറായി. അതുകൊണ്ട് രണ്ടാം ഭരണം കിട്ടിയത്.
അതായത് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
15 സീറ്റ് കിട്ടും.
15 സീറ്റ് കിട്ടും 20-ല്.
20-ല്. എൻ്റെ അഭിപ്രായമല്ലേ പറയും, നിങ്ങളെ അഭിപ്രായം. ഞാനൊരു സഖാവാണ്, കിട്ടിയില്ലേ പോട്ടെ, 15 സീറ്റ് കിട്ടുന്നുണ്ട്.
അപ്പൊ പിണറായി ഭരണത്തിൽ തൃപ്തനാണ്.
ആ, നല്ല തൃപ്തി, 100% തൃപ്തി, 100%. എന്താണ് ഇങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല കേരളത്തിൽ. അതുകൊണ്ടാണ് കേട്ടോ അത് പറഞ്ഞ അഭിപ്രായം പറഞ്ഞു.
6 മാസമായി പെൻഷൻ കിട്ടിയിട്ട് ഇവിടെ പെൻഷൻ കിട്ടാണ്ട് എല്ലാവരും മരിക്കും. ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് എതിർപ്പാണ് എപ്പോഴും. ഇനി അടുത്ത സീസണിൽ ഭരിക്കാൻ കഴിയില്ല. പണിക്കൊന്നും പോക്കില്ല, മരുന്നും ഗുളിയെല്ലാം കിട്ടണം.
ആ,
എന്താക്കും?
പിന്നെ സപ്ലൈകോയിൽ സാധനങ്ങൾക്ക് വില കൂടിയില്ലേ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതും തെറ്റന്നെ. ഇവർ പിന്നെ ഇപ്പം രണ്ടാം പിണറായി സർക്കാർ വന്നിട്ട് ഇവിടെ ആകെ മോശമാണ്.
ഉം.
ആ,
പിണറായി എന്ന ആളെ കുറിച്ച് എന്താ, മുഖ്യമന്ത്രിയെ കുറിച്ച് എന്താ പറയാ?
അയാളെ പറ്റി 100% പോക്ക് തന്നെ. അയാൾ മോള് ആ കട്ട് മുടിച്ചില്ലേ, അച്ഛനും മോളും ബാംഗ്ലൂർ കോടതിയിലല്ലേ പോയത്.
6 മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഗുളിക വാങ്ങാനും മരുന്ന് വാങ്ങാനും ഒന്നും പൈസയില്ല. ഇങ്ങനെ ചാവാ ചെയ്യണത്.
പിണറായിനെ കുറിച്ച് എന്താ അഭിപ്രായം?
മോശം ഭരണമാണ് ഇപ്പോഴത്തെ ഭരണം. ആ രണ്ടാം സർക്കാർ വന്നിട്ട് മോശമാണ്. ഇനി കിട്ടണേ കിട്ടട്ടെ, കിട്ടാതിരിക്കട്ടെ, അത് വേറെ പ്രശ്നം.
ആ, നിങ്ങൾക്കിപ്പോ ഏറ്റവും വലിയ പ്രശ്നം എന്താ?
ആ ആ പെൻഷൻ തന്നെ പെൻഷൻ കിട്ടാനില്ല.
പെൻഷൻ കിട്ടുന്നില്ല.
ആ ഇല്ല, ഞങ്ങളെല്ലാം പണിക്ക് പോകാത്ത ആളാണ്, എല്ലാം പെൻഷൻകാരനാണ്.
ആ.
സൂക്കേടായിട്ട് 1-2 മാസമായി, മറ്റേ കൊല്ലമായി ഇപ്പോൾ ഹോസ്പിറ്റലില്ല, മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം വന്നാണ്. കാലിലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ഉം.
അതുവരെ പണിക്ക് പോകാണ്ട് മരുന്നിന് പൈസയും കൂടി ഇല്ല. ഇപ്പോൾ കടം കിട്ടാനും ഇല്ല.
ഉം.
കടാരും ചോദിച്ചിട്ട് തരണ്ടേ? തരാൻ നമ്മൾ പണിക്കൊന്നും പോകാഞ്ഞാലും എങ്ങനെ തരണേ? കിട്ടൂലല്ലോ.
ആണ്.
നഷ്ടത്തിൽ തന്നെ. ആ സർക്കാർ തന്നെ, സർക്കാരിൻ്റെ ഗുണം കൊണ്ടല്ലേ ഈ പെൻഷനൊന്നും കൊടുക്കാത്തത്. അല്ലാണ്ട് പെൻഷൻ കൊടുക്കണ്ടേ? പെൻഷൻ കിട്ടിയതാണെങ്കിലേ മരുന്നും ഗുളികയെല്ലാം വാങ്ങാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വാങ്ങാനില്ല. സൂക്കേട് ജാസ്തിയാവൽ തന്നെ. അതെ.
പിണറായി സർക്കാർ വന്ന് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എല്ലാം ശരിയാക്കി. ഇപ്പോൾ ജനങ്ങൾക്ക് മൊത്തം ജനങ്ങൾക്ക് ശരിയായി കഴിഞ്ഞു. ഈ പോക്ക് പോവാണെങ്കിൽ അടുത്ത ഭരണം പോയിട്ട് ബംഗാളും ത്രിപുരനെ പോലെ കേരളവും ആയി കഴിഞ്ഞെന്നാണ് മിക്കവാറും ആളുകൾ. ഒരു സീ സപ്ലൈസിൽ ഒരു സാധനങ്ങൾക്കില്ല, ഉള്ള സാധനത്തിനാണ് വിലകയറ്റം. കറണ്ടിൻ്റെ ബില്ല് ഓരോ ഈ 2 മാസങ്ങൾ കൂടുമ്പോൾ വർദ്ധിക്കല്ലാതെ അതിനെക്കാട്ടിയും കുറയുന്നില്ല. പിന്നെ 6 മാസമായി പാവപ്പെട്ടതാ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള മേഖല മരുന്നും ഗുളികയും കിട്ടാണ്ടും സാധാരണക്കായിട്ടുള്ളവർ അതും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെ മരുന്ന് വാങ്ങാൻ പോലും പെൻഷൻ കൊടുക്കുന്നില്ല. പിന്നെ റേഷനരി കാര്യങ്ങൾ എല്ലാ സംഗതികളിലും വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ പോക്കുകൾ.
അല്ല, സർക്കാരിന്റെ നേട്ടങ്ങൾ പറയാനാ ചേട്ടനെ ഇപ്പൊ വിളിച്ചത്.
വിളിച്ചത്. സർക്കാരിനെന്ത് നേട്ടമുണ്ട്?
അവര് ഇപ്പൊ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
പെൻഷനൊക്കെ കൊടുക്കണ്ടേ?
ഏ.
ആ ആര് ഗ്യാരണ്ടിയായിട്ട് കൊടുക്കണ്ട? ഇനിയിപ്പോൾ 2 മാസം പെൻഷനൊക്കെ കിട്ടാനുണ്ട്, അത് മാസം കിട്ടും എന്ന് വിശ്വസിക്കുക. അടുത്ത മാർച്ചല്ലേ.
ആ.
പെൻഷനൊക്കെ കൊടുക്കണ്ടേ?
ആ.
വേറെന്ത് നേട്ടം? ഒരു നേട്ടമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഏ.
വേറെ നമുക്ക് പറ്റിയ ഒരു നേട്ടം പോലും സാധാരണക്കാരിക്ക് പറ്റിയ ഒരു നേട്ടമില്ല. പിണറായി അതിനെ പറ്റി ചിന്തിക്കണേ ഇല്ല. രാജ്യം നന്നാവണമെന്നുള്ള ചിന്താഗതി വേണ്ടേ? അതാർക്കുമില്ല.
ഉം.
നമ്മളെ പോലത്തെ പാവപ്പെട്ട കഷ്ടപ്പെടില്ലേ അന്ന് ഇന്നും.
ഉം.
ഇവിടെ ഭരണമുണ്ട്, ആർക്കോ വേണ്ടി ഭരിക്കുന്നു, ആരോ ഭരിക്കുന്നു, അല്ലാതെ വേറെ ആരുണ്ട്?
ഉണ്ടാക്കുന്നു.
ഇവിടെ സാധാരണക്കാരിക്ക് ഒരു നേട്ടമില്ല ഈ ഭരണം കൊണ്ട്.
ഉം.
പിണറായി വന്നപ്പോൾ വിചാരിച്ചത് നന്നാവെന്ന് വിചാരിച്ച് നന്നായില്ല.
അതുകൊണ്ട് പിന്നെ ഒരു രണ്ടാം വട്ടവും അധികാരത്തിൽ കയറി.
അത് കഴിഞ്ഞിട്ട് ഇന്നും നന്നായില്ല.
ഉം.
എവിടെ നന്നായിക്കണ്? എന്താ സംഗതി നന്നാവത്തെ? ആരെ തെറ്റാണ്?
ആരെ തെറ്റാണ്?
ആരെ തെറ്റാണ്? അതല്ലേ പറഞ്ഞ നമുക്ക് മനസ്സിലാക്കി തന്നെ. ആരേറ്റാ?
സർക്കാരിന്റെ.
പിന്നെ അല്ലാതെ നമ്മളല്ല. സാധാരണക്കാരെ പോലും തെറ്റുമില്ല. സർക്കാരിന് സ്വന്തം പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്താഗതി അല്ലാതെ വേറെ ഒന്നുമില്ല. നാട് നന്നാവണം, നാട് ഭരിക്കണം എന്നുള്ള ചിന്ത ഒരു മനുഷ്യനുമില്ല. ഉണ്ടെങ്കിൽ നാട് ഇങ്ങനെ ആവില്ല. ഇന്ന് വളരെ വിഷമത്തില എല്ലാവരും. ആർക്കും ജോലിയുണ്ടോ? ആർക്കും ജോലിയില്ല.
ഉം.
പെൻഷനായിട്ട് അതും കൊടുക്കുന്നില്ല.
കഷ്ടാണ്.
കഷ്ടാണ്, ഒരു രക്ഷയില്ല.
പിണറായി എന്ന മുഖ്യമന്ത്രിനെ എങ്ങനെ കാണുന്നു?
മുഖ്യമന്ത്രി മൊത്തത്തിൽ തരക്കല്ലോ. നല്ല മനുഷ്യനാ പിണറായി.
മനുഷ്യനാ, നല്ല മനുഷ്യനാ.
ആ നല്ല മനുഷ്യനാ. എന്തെങ്കിലും കുണം ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്, ഇപ്പം അതുമില്ല.
ആ.
അയാൾ ഒറ്റപ്പെട്ടു.
ഉം.
അല്ലെങ്കിൽ അയാൾക്ക് ഒരു കമാൻഡിങ് പവർ ഉണ്ടായിരുന്നു പിണറായിൻ്റെ.
ഉം.
ആ പവർ ഇപ്പം കാണുന്നില്ല. എന്താ സംഗതി എന്നറിയില്ല. ഒരു സാധാരണക്കാരനെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ നമുക്കൊരു നിവൃത്തിയില്ല. കഷ്ടപ്പെട്ട് ഭരിക്കരുത്. അല്ലെങ്കിൽ നാട് നന്നാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഭരിക്കാൻ പറയൂ പിണറായിനോടും ബാക്കിയുള്ള ആളുകളോടും. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല കേട്ടോ, പക്ഷേ എങ്കിലും പിണറായിനോട് എനിക്ക് പ്രത്യേക ഒരു സ്നേഹവും താല്പര്യമുള്ള മനുഷ്യനാ. അതെ.
ഈ നിലവിലെ സർക്കാർ ഭരണത്തിൽ നിങ്ങൾ തൃപ്തരാണോ?
സർക്കാർ ഭരണത്തിൽ നമ്മൾ തൃപ്തരല്ല. ഞാൻ സ്ഥിരമായിട്ട് മാവേലിയിൽ നിന്ന് വാങ്ങുന്ന ആളാണ്. ഇപ്പം 3-4 മാസമായി മാവേലി പോയിട്ട് ഒരു സാധനവും കിട്ടുന്നില്ല. പിന്നെ ഞങ്ങളെ തൊഴിലാണെങ്കിൽ, ഓട്ടോ തൊഴിലാണെങ്കിൽ ഇപ്പോൾ വളരെ ഇതായിട്ട് നോക്കുക. അത് സർക്കാരിൻ്റെ ഭരണത്തിൽ വരുന്ന ആ ഒരു ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാ മേഖലയും തൊഴിലില്ലായ്മ വരുന്നതിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ ഞങ്ങൾക്കൊക്കെ തൊഴിലില്ലാതിരിക്കുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറായി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു ഓർഡർ വന്നിട്ടില്ല.
സാധാരണക്കാരൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമല്ല. പിണറായിൻ്റെ വിജയത്തിനെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. നല്ല ഭരണമൊക്കെ തന്നെ ആയിരിക്കും.
എന്താണ് ഈ ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ട് നമ്മളെ കാര്യം പറയുകയാണെങ്കിൽ ഗ്യാസിൻ്റെ കാര്യമൊക്കെ പറ്റാവതാ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിച്ചു വേണ്ടേ. ഇപ്പോൾ LPG എന്ന് പറയുന്ന സാധനം ഇവിടെ കിട്ടാനില്ല, ഫറൂഖിലെത്തണം.
ഈ ക്ഷേമ
ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. സരോവരമുള്ളാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നു.
ഒരുപാട് പേർക്ക് പെൻഷൻ കിട്ടാണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഒരുപാട് പെൻഷൻ കൊടുക്കണ്ടേ? 2 റുപ്യ പെട്രോളിന് സെസ്സിന് ആക്കിയിട്ട് വന്നിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല. അതും പ്രായമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെയല്ലേ.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു ഭാരതരി കൊടുത്തല്ലോ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ആ, അത് 290 റുപ്യൊക്കെ ഇവിടെയും വെച്ച് വിറ്റു, ഇവരൊക്കെ വാങ്ങിക്കുന്നു. അതിൻ്റെ അഭിപ്രായം ഞാൻ വാങ്ങിയില്ല.
ചേട്ടൻ വാങ്ങിയോ? എന്തേ?
വലിയ ഗുണമൊന്നുമില്ല, വലിയ ഗുണമൊന്നുമില്ല.
ഞങ്ങൾ അതാ അയാൾ വാങ്ങിയ ആളാണ്.
ഞാൻ വാങ്ങിയതാണ്. പിന്നെ പച്ചരിയില്ലെന്ന് മാത്രം.
നില ഈ ലോക്സഭ ഇലക്ഷൻ വരാൻ പോവല്ലേ, കേരളത്തിൽ എത്ര സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
10 സീറ്റ് കിട്ടും.
ആണോ? 20-ൽ 10 സീറ്റ്. പിണറായി വിജയന്റെ ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
ഭരണത്തെപ്പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6 മാസം പെൻഷൻ കിട്ടാനുണ്ട്. അത് സാധാരണക്കാരന് കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അത് ഇല്ലാണ്ട് നിൽക്കുക ഇന്ന് അത് വലിയൊരു പ്രശ്നം തന്നെ. സാധാരണക്കാരൻ്റെ വോട്ട് വാങ്ങി പോയിട്ട് സാധാരണക്കാരന് ഇപ്പോൾ ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമല്ലേ ഇത്? പിന്നെ എന്ത് ഭരണത്തിലുള്ളത്? നമ്മളൊക്കെ ഇടതുപക്ഷ ചിന്താധികാരൊക്കെ തന്നെയാണ്. 6 മാസം പെൻഷൻ കിട്ടിയില്ല, നമ്മളില്ലെങ്കിലും പോട്ടെ, പ്രായപ്പെട്ട എത്ര ആളുകൾ ഇവിടെ ആത്മഹത്യ ചെയ്യുന്ന, ഭക്ഷണം കിട്ടാണ്ട് കളിക്കുന്ന എന്തെല്ലാം വിഷമമുണ്ട്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്കിപ്പോൾ 74 വയസ്സായാലും എത്ര 10-30 വോട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? 10 പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവില്ല. 5-5 കൊല്ലം കൂടി വരുമ്പോൾ
ചേട്ടൻ അപ്പൊ അത്രയും കാലത്ത് ഇടതുപക്ഷ ഭരണത്തെ ഉണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ്. ഞാൻ പാർട്ടിയിലൊക്കെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ പ്രവർത്തിച്ച ആളാണ്. ഇപ്പോൾ അതിലേക്കൊന്നും നിൽക്കാനുള്ള കഴിവില്ല. ഇവിടെ ഇപ്പോൾ ഈ വാർദ്ധക്യ പെൻഷൻ്റെ ഇതാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇത്ര പാവങ്ങൾ കിട്ടാണ്ടായിട്ടുണ്ട്. അത് ശരിയില്ലാത്ത സമ്പ്രദായം. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ കാര്യം നോക്കുന്ന ഗവൺമെൻറ്റാണ്. അത് അതുപോലെ നീങ്ങണം. അത് നീ കാണുന്നില്ല. എല്ലാത്തിനും വില കൂട്ടി. ഞങ്ങൾ ചെറിയ ജീവിതമാണ്. അപ്പോൾ എല്ലാ ആഡംബരമൊന്നും നമുക്കില്ല. അപ്പോൾ അത് ഞാൻ ഈ അരി വാങ്ങിയിട്ടാണ് കഴിക്കുന്നത്, പച്ചക്കറി കൂട്ടിയാണ് കഴിക്കുന്നത്.
ഏതരി വാങ്ങിച്ച റേഷൻ?
ഇതാ ഈ 29 റുപ്യൻ്റെ അരിയില്ലേ?
മറ്റേ ഭാരതരി.
ആ ആ ഭാരത മുരിങ്ങക്കറി പച്ചക്കറി മീൻ വാങ്ങാനുള്ള കഴിവില്ല. 150 റുപ്യാണ് ഒരു കിലോ മീൻ കിട്ടണത്. അതിനുള്ള കഴിവ് വേണ്ടേ? ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഇത്രേ പറയുള്ളൂ.
പെൻഷൻ തന്നെ ഇപ്പോൾ 7 മാസത്തോളമായി പെൻഷനൊന്നും കിട്ടാത്തത്. പിന്നെ പണിയൊന്നുമില്ല. സാധനത്തൊക്കെ ആണെങ്കിൽ വമ്പൻ വിലയും. ഇപ്പം പ്രത്യേകിച്ച് എന്ത് പറയാനാണ്,
ഇനിയൊരു അടുത്ത തവണ ഇതേ സർക്കാർ ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അത് പ്രതീക്ഷിക്കുന്നില്ല.
എന്തുകൊണ്ടാണ്?
ഭരണം ശരിയില്ലാത്തത് കൊണ്ടാണ് അത് നമുക്കങ്ങനെ തോന്നുന്നത്.
ഒരുപാട് പേർക്ക് പെൻഷൻ കിട്ടാണ്ടല്ലോ, എന്നാലും സർക്കാരിന്റെ ധൂർത്തിന് ഒരു ആഡംബരത്തിനൊരു കുറവില്ല.
ഉണ്ട് ഇല്ലല്ല,
19-20 ലക്ഷം റുപ്യ കർട്ടനൊക്കെ വാങ്ങിയില്ല.
അങ്ങനെ തന്നെയാണ്. അതാണ് പെൻഷൻ കൊടുക്കാൻ കഴിയാത്തത്.